മഹാക്ഷേത്രങ്ങളുടെ നാടായ തിരുവനന്തപുരത്ത് നഗരത്തിന്റെ ശാന്തമായൊരു ഭാഗമായ ഉള്ളൂരിൽ സ്ഥിതി ചെയ്യുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് നാം ഈ കാണുന്നത്. ആത്മീയതയുടെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും യഥാർത്ഥ രത്നമാണ് ഈ ക്ഷേത്രവും ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ചുറ്റുപാടും. 800 വർഷത്തിലേറെ പഴക്കമുള്ള ചരിത്രമുള്ള ഈ ക്ഷേത്രം പ്രദേശത്തിന്റെ സമ്പന്നവും സാംസ്കാരികവും മതപരവുമായ പൈതൃകത്തിന്റെ കാലാതീതമായ സാക്ഷ്യമായി നിലകൊള്ളുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളൂർ ജംഗ്ഷനിൽ നിന്ന് 800 മീറ്റർ അകലെയായിട്ടാണ് മേജർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ മഹത്തായ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ദേവനായി സുബ്രഹ്മണ്യ ഭഗവാനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ അതിമനോഹരമായതും അലങ്കരിക്കപ്പെട്ടതും പുരാതനമായതുമായ ഒരു ക്ഷേത്രഗോപുരം കാണാം. ക്ഷേത്രഗോപുരത്തിൽ നിന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ മഹത്തായ ഒരു ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് കാലെടുത്തു വെക്കുന്നുവെന്ന് നാം തിരിച്ചറിയും. അത്രയും വിശാലമായതും അതിമനോഹരമായതുമായ ഒരു ക്ഷേത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. മതിൽക്കെട്ടിനുള്ളിൽ അതിവിശാലമായൊരു സ്ഥലത്ത് മനോഹരമായി പണിതിരിക്കുന്ന ഒരു ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തിരുവിതാംകൂറിന്റെ ചരിത്രവുമായി ചേർന്ന് കിടക്കുന്ന മഹത്തായൊരു ക്ഷേത്രം. ഒരുപക്ഷെ നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി സമാധാനം കാംക്ഷിക്കുന്ന ആർക്കും ശാന്തമായി പ്രാർത്ഥനയിൽ മുഴുകാൻ ഏറ്റവും അനുയോജ്യമായ ഒരിടം. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാൻ വിശേഷങ്ങൾ ഏറെയുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം അന്നാട്ട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നെടുമങ്ങാട് നാടുവാഴിയുടെ കീഴിൽ ഉൾപ്പെടുന്ന പ്രദേശമായിരുന്നു ഇത്. അദ്ദേഹമായിരുന്നു ഈ പ്രദേശം ഉൾപ്പെടെ ഭരിച്ചിരുന്നത്. അക്കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നത് പുരാതനമായ ഒരു ശാസ്താവിന്റെ പ്രതിഷ്ഠ മാത്രമായിരുന്നു. ഐതിഹ്യമനുസരിച്ച് കുട്ടിപ്പിള്ള എന്ന ഒരു കരപ്രമാണിയുടെ കുടുംബക്ഷേത്രമായിരുന്നു അന്ന് അന്നാട്ട് ശാസ്താ ക്ഷേത്രമെന്നറിയപ്പെട്ടിരുന്ന ഈ ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ. അക്കാലത്തിവിടെ സുബ്രഹ്മണ്യന്റെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നില്ല. എന്നാൽ അങ്ങനെയിരിക്കെ കുട്ടികളില്ലാത്ത ദുഃഖം പേറിയിരുന്ന രാജാവിനോട് ഒരു ജ്യോത്സ്യൻ ഇപ്രകാരം നിർദ്ദേശിച്ചു അത്രേ: അന്നാട്ട് ശാസ്താ ക്ഷേത്രത്തിന് സമീപത്ത് ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ സാന്നിധ്യം കാണുന്നുണ്ട്. അവിടെ ഒരു ക്ഷേത്രം പണിയുകയാണെങ്കിൽ അങ്ങയുടെ ദുഃഖം അകറ്റപ്പെടും. എന്നാൽ മറ്റൊരു തരത്തിലും ഇതേക്കുറിച്ച് അഭിപ്രായമുണ്ട്. ഒരിക്കൽ രാജാവിന് സ്വപ്നത്തിൽ ശാസ്താവ് പ്രത്യക്ഷപ്പെട്ട് തന്റെ സോദരനായ സുബ്രഹ്മണ്യനെ കൂടി ഇവിടെ പ്രതിഷ്ഠിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നും അങ്ങനെയാണ് നെടുമങ്ങാട് രാജാവിന്റെ മേൽനോട്ടത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രതിഷ്ഠിച്ചത് എന്നുമൊരു വിശ്വാസവും നിലവിലുണ്ട്. എന്തായിരുന്നാലും 800 വർഷത്തിലേറെ പഴക്കമുള്ള ശാസ്താ ക്ഷേത്രത്തിന് സമീപത്തായി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പണിതത് നെടുമങ്ങാട്ട് രാജാവിന്റെ കാലഘട്ടത്തിലാണെന്ന് പരക്കെ കരുതപ്പെടുന്നു. അക്കാലത്ത് ഒരു ചെറിയ ക്ഷേത്രമായിട്ടാണ് പണിതതെങ്കിലും മാർത്താണ്ഡവർമ്മയുടെ നേതൃത്വത്തിൽ രാജ്യം വികസിപ്പിക്കപ്പെട്ടതിന് ശേഷം നെടുമങ്ങാട് നാടുവാഴിയുടെ പ്രദേശങ്ങളും തിരുവിതാംകൂറിന്റെ ഭാഗമായി തീർന്നു. അങ്ങനെ ഈ ക്ഷേത്രം തിരുവിതാംകൂർ രാജാവിന് കീഴിലായി. പിന്നീട് ഈ ക്ഷേത്രം ഇന്നീ കാണുന്ന തരത്തിൽ നിർമ്മിക്കപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. തിരുവിതാംകൂറിന്റെ അധീനതയിൽ ആയതിനു ശേഷമാണ് ഈ മഹാക്ഷേത്രത്തെ തഞ്ചാവൂർ കേരളീയ ശൈലിയിൽ ഇപ്പോൾ കാണുന്ന വിധം മഹത്തായൊരു ക്ഷേത്രമായി പണി കഴിപ്പിച്ചത്.
ഇവിടെ പ്രശസ്തി തന്നെയാണ് ഈ ക്ഷേത്രം പണിഞ്ഞപ്പോൾ നെടുമങ്ങാട് രാജാവിന് സന്താന ഭാഗ്യമുള്ളത്. ഇവിടെ സന്താന ഭാഗ്യത്തിന് പ്രശസ്തിയാണ്. ദേവനെ പ്രീതിപ്പെടുത്തി പൂജകൾ ചെയ്ത് പ്രീതിപ്പെടുത്തിയാൽ സന്താന ഭാഗ്യം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. മംഗല്യഭാഗ്യത്തിനും ഇവിടെ പ്രശസ്തിയാണ്. കാരണം എല്ലാ മാസവും ഷഷ്ടിവ്രതം ഇവിടെ വളരെ പ്രാധാന്യമാണ്. കഴിയുന്നതും ഒരു 400-500 ഷഷ്ടിവ്രതക്കാർ ഇവിടെ സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് 2 മണിക്ക് ദർശനം കഴിഞ്ഞ് ശീവേലി കഴിഞ്ഞ ശേഷം മാത്രമേ ഇവർ പിരിഞ്ഞു പോകാറുള്ളൂ.
ഈ ക്ഷേത്രത്തിൽ പ്രധാന ദേവനായി സുബ്രഹ്മണ്യ ഭഗവാനാണെങ്കിലും തൊട്ടടുത്തായി തന്നെ ശിവൻ, ഗണപതി, അന്നാട്ട് ശാസ്താവ്, യക്ഷിയമ്മ, നാഗരാജാവ് തുടങ്ങിയ ഉപപ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. കിഴക്ക് ദർശനമായ ബാലസുബ്രഹ്മണ്യന്റെ പ്രധാന പ്രതിഷ്ഠ വട്ട ശ്രീകോവിലാണ്. 16 കരിങ്കൽ തൂണുകളിലാണ് മുഖമണ്ഡപം ഒരുക്കിയിരിക്കുന്നത്.
മിക്കവാറും കരിങ്കല്ലിൽ തീർത്ത അപൂർവമായ ഈ മഹാക്ഷേത്രം ധാരാളം കൊത്തുപണികളാലും ദാരുശില്പങ്ങളാലും ചിത്രകലകളാലും ഗംഭീരമായിട്ടാണ് പണിതിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായിട്ട് മനോഹരമായ ഒരു ക്ഷേത്രക്കുളമുണ്ട്. അതിസുന്ദരമായ ഒരു കുളം. ചതുരാകൃതിയിലുള്ള വിശാലമായ ഈ ക്ഷേത്രക്കുളം അമ്പലത്തിന്റെ മുൻഭാഗത്ത് തന്നെയാണ് കാണുന്നത്. ഈ ക്ഷേത്രത്തിൽ എത്തുന്ന ഓരോ ഭക്തർക്കും ശാന്തമായ അനുഭവം പ്രദാനം ചെയ്യുന്നതിൽ ഈ ക്ഷേത്രക്കുളത്തിന് വലിയൊരു പങ്കുണ്ട്. എന്തൊരു മനോഹരമാണ് ഈ കാഴ്ച. ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് ക്ഷേത്രക്കുളത്തിലേക്ക് നോക്കുമ്പോൾ കിട്ടുന്നൊരു അനുഭവം അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഭഗവാന്റെ ഉഗ്രഭാവത്തിന് ശാന്തത ലഭിക്കാൻ വേണ്ടിയാണ് പ്രതിഷ്ഠയുമായി അഭേദ്യ ബന്ധമുള്ള ഭഗവാന്റെ ഒരംഗമായി കണക്കാക്കി ക്ഷേത്രത്തിന്റെ മുന്നിൽ മനോഹരമായ ഈ കുളം നിർമ്മിച്ചിരിക്കുന്നത്. പുരാതന കാലം മുതൽക്കേ ഇവിടെയുള്ള ശാസ്താവ് മൂലപ്രതിഷ്ഠയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകമായി തന്നെ ശാസ്താവിന് ഇവിടെ പരിഗണിക്കപ്പെടുന്നു. അന്നാട്ട് ശാസ്താവെന്നറിയപ്പെടുന്ന വനശാസ്താവിന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യം, കുട്ടിപ്പിള്ള എന്ന നായർ പ്രമാണി ഒരിക്കൽ കത്തി തേക്കുന്ന സമയത്ത് രക്തം കണ്ടുവെന്നും അവിടെ ശാസ്താവിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ആരാധന തുടങ്ങിയെന്നുമാണ്. ശാസ്താവിന്റെ പ്രീതിക്കായി വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ 30 ദിവസവും കളമെഴുത്തും പാട്ടും ഇപ്പോഴും മുറ തെറ്റാതെ നടത്തിവരുന്നു.
അന്നാട്ടാല എന്നറിയുന്ന സ്ഥലത്ത് നായർ കുടുംബത്തിലെ കാരണവർ കത്തി തേക്കുമ്പോൾ രക്തം കണ്ടെന്നും ആ സങ്കല്പത്തിൽ ഒരു പ്രതിഷ്ഠ നടത്തുന്നതിന് ശാസ്താവിൻ്റെ പ്രതിഷ്ഠയാണ്. അത് അന്നാട്ട് ശാസ്താവെന്ന് നാമകരണം ചെയ്തു. അതിനുശേഷമാണ് സുബ്രഹ്മണ്യ പ്രതിഷ്ഠ വരികയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനത വന്നതിന് ശേഷം മേജർ ക്ഷേത്രമായിട്ടും കൺവെർട്ട് ചെയ്തു. ഇതാണ് അതിൻ്റെ ഐതിഹ്യം.
ശാസ്താവിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് വൃശ്ചിക മാസം 1-ാം തീയതി തൊട്ട് 30 ദിവസവും ശാസ്താവിൻ്റെ കളമെഴുത്തും പാട്ടും വൈകിട്ട് കാലത്തും ആനപ്പുറത്ത് എഴുന്നള്ളിപ്പും ഉണ്ടാകും. അത് വൃശ്ചിക മാസ പ്രത്യേകത. മാസവിശേഷങ്ങളിൽ പെടുന്നത് ഷഷ്ടി, കാർത്തിക, ആയില്യം, ഈ മൂന്നും മാസവിശേഷങ്ങൾ.
ശിവന്റെ പ്രതിഷ്ഠയ്ക്കുമുണ്ട് ഇവിടെ ചില പ്രത്യേകതകൾ. ഉപദേവനായിട്ട് കണക്കാക്കുന്നുവെങ്കിൽ പോലും നടപ്പാതയ്ക്ക് പുറത്തായി പ്രത്യേകമൊരു ക്ഷേത്രമെന്ന പരിഗണന ഈ ശിവപ്രതിഷ്ഠയ്ക്ക് നൽകുന്നുണ്ട്. പുരാതന രേഖകളിൽ ക്ഷേത്രത്തിന്റെ ശൈവ പാരമ്പര്യത്തെക്കുറിച്ച് സൂചനകളുണ്ട്. വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ് മഹാദേവനായി ഒരുക്കിയിരിക്കുന്നത്. കരിങ്കല്ലുകൊണ്ടും കരിങ്കൽ തൂണുകൾ കൊണ്ടും നിർമ്മിച്ച കൊത്തുപണികളും ശില്പങ്ങളാലും അലങ്കരിക്കപ്പെട്ട അതിമനോഹരമായ ഒരു ക്ഷേത്രം. ശിവനും ഗണപതിയും അന്നാട്ടുശാസ്താവും യക്ഷിയമ്മയും നാഗരാജാവും കൂടാതെ പ്രധാനമായും ശ്രീകൃഷ്ണന്റെ ഒരു സങ്കല്പം കൂടി ഇവിടെയുണ്ട്. ആൽമരത്തിന് തൊട്ടടുത്തായി ആനയുടെ ആകാരം പോലെ വലിപ്പത്തിന്റെ ഗാംഭീര്യം അനുഭവിപ്പിക്കുന്ന 16 തൂണുകളോടുകൂടി പണികഴിപ്പിച്ച ആനക്കൊട്ടിൽ ഏതാണ്ട് അടുത്ത കാലത്ത് പണിതതാണ് എന്ന് കാണാം. മീനമാസത്തിൽ ഉത്രം ആറാട്ട് വരുന്ന വിധത്തിലാണ് ക്ഷേത്രത്തിലെ ഉത്സവം കൊടിയേറുന്നത്. തൈപ്പൂയവും വിനായക ചതുർത്ഥിയും മണ്ഡലകാലവുമെല്ലാം വിശേഷ നാളുകളാണ്. ഏറ്റവും പ്രസിദ്ധമായ തൈപ്പൂയ കാവടി മഹോത്സവത്തിൽ ആയിരക്കണക്കിന് ഭക്തരാണ് എത്താറുള്ളത്. ആനകളുടെ അകമ്പടിയോടെയുള്ള ഘോഷയാത്ര ഗൗരീശപട്ടത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് പുലർച്ചെ പുറപ്പെട്ട് 5 കിലോമീറ്റർ താണ്ടി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കെത്തും. ക്ഷേത്രത്തിൽ നടക്കാറുള്ള അഗ്നിക്കാവടിയും ഏറെ പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിന് സ്വന്തമായിട്ട് ഗജരാജനായ ഒരു ആനയുമുണ്ട്. ഉള്ളൂർ കാർത്തികേയൻ എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ മുരുകന്റെ വാഹനമായ മയിലുകളെയും നമുക്കിവിടെ കാണാം. ക്ഷേത്ര ഉപദേശക സമിതിയും ദേവസ്വം ബോർഡും വളരെ മനോഹരമായി പരിപാലിക്കുന്ന ക്ഷേത്രവും ക്ഷേത്രക്കുളവും അനുബന്ധ പ്രദേശങ്ങളും മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുന്ന ഒരു ഇടമാണ്. നഗരത്തിലെ തിരക്കുകളിൽ നിന്ന് മാറി തികച്ചും സമാധാനം പ്രദാനം ചെയ്യുന്ന ഒരിടം. വാസ്തുവിദ്യാ സൗന്ദര്യം കൊണ്ടും പരമ്പരാഗതമായ കേരളീയ ശൈലിയെ പ്രതിഫലിപ്പിക്കുന്ന സങ്കീർണമായ കൊത്തുപണികൾ കൊണ്ടും മനോഹരമായ ചുവർച്ചിത്രങ്ങൾ കൊണ്ടും ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ മഹത്തായൊരു കാഴ്ച തന്നെയാണ്.
വിവിധ പുരാണ കഥകൾ ചിത്രീകരിക്കുന്ന മനോഹരമായ ശില്പങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ശ്രീകോവിലും ക്ഷേത്രത്തിന്റെ കലാപരമായ മഹത്വത്തെ വർദ്ധിപ്പിക്കുന്നു. പ്രകൃതിദത്തമായ പച്ചപ്പുകളാൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്രം പ്രകൃതി സൗന്ദര്യത്തിന്റെ ഒരു സങ്കേതമാണ്. വിസ്തൃതമായ മൈതാനവും ഈ സ്ഥലത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ഊർജസ്വലമായ മയിലുകളുടെ ആവാസ കേന്ദ്രമാണിത്. മനോഹരമായ ക്ഷേത്രക്കുളം പച്ച നിറത്തിലാണ് കാണപ്പെടുന്നത്. ഇത് ശാന്തമായ അന്തരീക്ഷമാണ് പ്രദാനം ചെയ്യുന്നത്. നഗരജീവിതത്തിലെ അസ്വസ്ഥതകളിൽ നിന്ന് മുക്തമായി ആത്മീയ പുനരുജ്ജീവനം ആഗ്രഹിക്കുന്നവർക്ക് ഇത് സമാധാനപരമായ ഒരു ഇടമാണ്. കുടുംബസമേതം ദർശനം നടത്തുവാനും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുവാനും ഏറ്റവും മികച്ചൊരിടം. സന്താനലബ്ധിക്കായി പ്രാർത്ഥനകളോടെ കഴിയുന്നവർക്ക് ബാലസുബ്രഹ്മണ്യന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അത് വേഗത്തിൽ സംഭവിക്കുമെന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തി തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടല്ലേ? അതിനാൽ തന്നെ തീർച്ചയായും ഈ ക്ഷേത്രമൊന്ന് സന്ദർശിക്കുക. സുബ്രഹ്മണ്യ സ്വാമിയുടെ ദിവ്യ സാന്നിധ്യം എല്ലാ കോണുകളിലും അനുഭവിച്ചറിയാൻ കഴിയുന്ന ഇടമാണിത്. ക്ഷേത്രത്തിന്റെ സമ്പന്നമായ ചരിത്രവും അതിന്റെ പ്രകൃതിദത്തവും വാസ്തുവിദ്യ സൗന്ദര്യവും കൂടിച്ചേർന്ന് അതിനെ സവിശേഷവും പ്രിയപ്പെട്ടതുമായ ഒരു ആരാധനാലയമാക്കിയാണ് മാറ്റുന്നത്. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗങ്ങളിലൊന്നായ ഉള്ളൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സമാധാനത്തിന്റെയും പോസിറ്റിവിറ്റിയുടെയും ആത്മീയ പ്രബുദ്ധതയുടെയും ഒരു പ്രകാശ ഗോപുരമായി തന്നെ നിലനിൽക്കുകയാണ്. ദൈനംദിന ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് ശാന്തമായൊരു രക്ഷപ്പെടൽ ഇത് വാഗ്ദാനം ചെയ്യുകയാണ്. നിങ്ങൾ ഒരു ഭക്തനായാലും സമാധാനം തേടുന്നവനായാലും പ്രകൃതിയെ സ്നേഹിക്കുന്നവനായാലും ഈ ക്ഷേത്രം നിങ്ങളുടെ മനസ്സിൽ അഗാധമായ ശാന്തതയും മനസമാധാനവും നൽകുമെന്ന് ഉറപ്പ്.